ഹായ് ഫ്രണ്ട്സ്, PSC വേൾഡിന്റെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ചമ്പാരൻ സത്യാഗ്രഹം, അഹമ്മദാബാദ് മിൽ സമരം, ഖേദ സത്യാഗ്രഹം, ഖിലാഫത്ത് പ്രസ്ഥാനം എന്നിവയെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻ ആൻസർ ആണ്. നമുക്ക് ഒരുമിച്ച് പഠിക്കാം. ചമ്പാരൻ സത്യാഗ്രഹം 1917-ൽ നടന്നിട്ടുള്ള ചമ്പാരൻ സത്യാഗ്രഹത്തെക്കുറിച്ച് നമുക്ക് ആദ്യം ഡിസ്കസ് ചെയ്യാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ചമ്പാരൻ സത്യാഗ്രഹം. 1917-ലാണ് ചമ്പാരൻ സത്യാഗ്രഹം നടക്കുന്നത്. മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം എന്ന് ചോദിച്ചാൽ അത് ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഓക്കെ, എന്താണ് ചമ്പാരൻ സത്യാഗ്രഹം? നീലം തോട്ടങ്ങളിൽ ജോലി ചെയ്തിരുന്ന കർഷകരെ പാശ്ചാത്യക്കാർ ചൂഷണം ചെയ്യുന്നതിനെതിരെ നടന്ന പ്രക്ഷോഭമാണ് ചമ്പാരൻ സത്യാഗ്രഹം. എന്താണ് ചമ്പാരൻ സത്യാഗ്രഹം? നീലം തോട്ടങ്ങളിൽ ജോലി ചെയ്തിരുന്ന കർഷകരെ പാശ്ചാത്യക്കാർ ചൂഷണം ചെയ്യുന്നതിനെതിരെ നടന്ന പ്രക്ഷോഭമാണ് ചമ്പാരൻ സത്യാഗ്രഹം. 1917-ൽ മഹാത്മാഗാന്ധിയുടെ ഇന്ത്യയിലെ ആദ്യത്തെ സത്യാഗ്രഹം ഏതാണെന്ന് ചോദിച്ചാൽ അത് ചമ്പാരൻ സത്യാഗ്രഹമാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ചമ്പാരനിലെ നീലം കർഷകരുടെ കഷ്ടപ്പാടുകളെ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ വ്യക്തി ആരാണ്? ചമ്പാരനിലെ നീലം കർഷകരുടെ കഷ്ടപ്പാടുകളെ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ വ്യക്തിയാണ് രാജ്കുമാർ ശുക്ല. രാജ്കുമാർ ശുക്ലയാണ് ചമ്പാരനിലെ നീലം കർഷകരുടെ കഷ്ടപ്പാടുകളെ ഗാന്ധിജിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയ വ്യക്തി. ചമ്പാരൻ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം. ചമ്പാരൻ സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ബീഹാർ. ബീഹാറിലാണ് ചമ്പാരൻ സ്ഥിതി ചെയ്യുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ചമ്പാരൻ സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷികം ഇന്ത്യ ആചരിച്ചത് എന്നാണ്? ചമ്പാരൻ സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷികം ഇന്ത്യ ആചരിച്ച വർഷമാണ് 2017. 2017-ലാണ് ചമ്പാരൻ സത്യാഗ്രഹത്തിന്റെ 100-ാം വാർഷികം ഇന്ത്യ ആചരിച്ചത്. ഓക്കെ, അടുത്തത് അഹമ്മദാബാദ് മിൽ സമരം. 1918-ൽ നടന്നിട്ടുള്ള അഹമ്മദാബാദ് മിൽ സമരത്തെക്കുറിച്ചിട്ട് നമുക്ക് പഠിക്കാം. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരം എന്ന് ചോദിച്ചാൽ അത് അഹമ്മദാബാദ് മിൽ സമരമാണ്. ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന ആദ്യത്തെ നിരാഹാര സമരമാണ് 1918-ൽ നടന്നിട്ടുള്ള അഹമ്മദാബാദ് മിൽ സമരം. ഏത് സമരത്തിലാണ് തൊഴിലാളികൾക്ക് പ്ലേഗ് ബോണസുമായി ബന്ധപ്പെട്ട് 35% വേതനം ആവശ്യപ്പെട്ട് ഗാന്ധിജി നിരാഹാരം അനുഷ്ഠിച്ചത്? ഏത് സമരവുമായി ബന്ധപ്പെട്ടാണ്? അഹമ്മദാബാദ് മിൽ സമരവുമായി ബന്ധപ്പെട്ടാണ്. ഓക്കെ, ഏത് സമരത്തിലാണ് തൊഴിലാളികൾക്ക് പ്ലേഗ് ബോണസുമായി ബന്ധപ്പെട്ട് 35% വേതനം ആവശ്യപ്പെട്ട് ഗാന്ധിജി നിരാഹാരം അനുഷ്ഠിച്ചത്? അഹമ്മദാബാദ് മിൽ സമരം. അടുത്ത ക്വസ്റ്റ്യൻ, അഹമ്മദാബാദിൽ മിൽ ഉടമകളും തൊഴിലാളികളും തമ്മിൽ നടന്ന സമരം അറിയപ്പെടുന്നത് അഹമ്മദാബാദ് മിൽ സമരം. അഹമ്മദാബാദിൽ മിൽ ഉടമകളും തൊഴിലാളികളും തമ്മിൽ നടന്ന സമരമാണ് അഹമ്മദാബാദ് മിൽ സമരം. അഹമ്മദാബാദിൽ സമരം എത്ര ദിവസം നീണ്ടുനിന്നു? അഹമ്മദാബാദിൽ സമരം എത്ര ദിവസം നീണ്ടുനിന്നു? 21 ദിവസം. അടുത്തത് ഖേദ സത്യാഗ്രഹത്തെക്കുറിച്ച് നമുക്ക് പഠിക്കാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, കാർഷിക നികുതിയുമായി ബന്ധപ്പെട്ട് 1918-ൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് ഖേദ സത്യാഗ്രഹം. കാർഷിക നികുതിയുമായി ബന്ധപ്പെട്ട് 1918-ൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് ഖേദ സത്യാഗ്രഹം. ഖേദ ഏതു സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത്? ഗുജറാത്ത്. അടുത്ത ക്വസ്റ്റ്യൻ, ഖേദ സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ച പ്രധാന നേതാക്കൾ ആരൊക്കെയാണ്? ഖേദ സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ച പ്രധാന നേതാക്കളാണ് സർദാർ വല്ലഭായ് പട്ടേൽ, ഇന്ദുലാൽ യാഗ്നിക്. ഖേദ സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ച പ്രധാന നേതാക്കൾ ആരൊക്കെയാണ്? സർദാർ വല്ലഭായ് പട്ടേൽ, ഇന്ദുലാൽ യാഗ്നിക്. കാർഷിക നികുതിയുമായി ബന്ധപ്പെട്ട് 1918-ൽ ഗാന്ധിജിയുടെ നേതൃത്വത്തിൽ നടന്ന സമരമാണ് ഖേദ സത്യാഗ്രഹം. ഖേദ ഏതു സംസ്ഥാനത്താണ് സ്ഥിതി ചെയ്യുന്നത് എന്ന് ചോദിച്ചാൽ ഗുജറാത്താണ്. ഖേദ സത്യാഗ്രഹത്തിൽ ഗാന്ധിജിയെ അനുഗമിച്ച പ്രധാന നേതാക്കൾ ആരൊക്കെയാണ്? സർദാർ വല്ലഭായ് പട്ടേൽ, ഇന്ദുലാൽ യാഗ്നിക്. അടുത്തത് ഖിലാഫത്ത് പ്രസ്ഥാനമായിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസറാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവായ തുർക്കിയിലെ സുൽത്താന്റെ അധികാരങ്ങൾ ബ്രിട്ടൻ പരിമിതപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് ഇന്ത്യൻ മുസ്ലിം രൂപം നൽകിയ സംഘടനയാണ് ഏത്? ഖിലാഫത്ത് പ്രസ്ഥാനം. ഖിലാഫത്ത് പ്രസ്ഥാനം എന്താണ്? ഒന്നാം ലോക മഹായുദ്ധത്തിന് ശേഷം ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങളുടെ ആത്മീയ നേതാവായ തുർക്കിയിലെ സുൽത്താന്റെ അധികാരങ്ങൾ ബ്രിട്ടൻ പരിമിതപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് ഇന്ത്യൻ മുസ്ലിം രൂപം നൽകിയ സംഘടനയാണ് ഖിലാഫത്ത് പ്രസ്ഥാനം. അഖിലേന്ത്യാ ഖിലാഫത്ത് കോൺഫറൻസ് നടന്നത് എന്നാണ്? അഖിലേന്ത്യാ ഖിലാഫത്ത് കോൺഫറൻസ് നടന്നത് 1919 നവംബറിലാണ്. 1919 നവംബറിലാണ് അഖിലേന്ത്യാ ഖിലാഫത്ത് കോൺഫറൻസ് നടന്നത്. വേദി ഡൽഹിയിലാണ്. ഓക്കെ, ഡൽഹിയിലാണ് വേദി. നേതൃത്വം നൽകിയത് ആരാണ്? MK Fazlul ഹക്കാണ്. ഡൽഹിയിൽ നേതൃത്വം നൽകിയത് ആരാണ്? MK Fazlul ഹക്കാണ്. ഓക്കെ, അഖിലേന്ത്യാ ഖിലാഫത്ത് കോൺഫറൻസ് നടന്നത് 1919 നവംബറിലാണ്. വേദി ഡൽഹിയിലാണ്. നേതൃത്വം നൽകിയത് ആരാണ്? MK Fazlul ഹക്കാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഓൾ ഇന്ത്യ ഖിലാഫത്ത് കമ്മിറ്റിയുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? ഓൾ ഇന്ത്യ ഖിലാഫത്ത് കമ്മിറ്റിയുടെ ആദ്യ പ്രസിഡന്റാണ് മഹാത്മാഗാന്ധി. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം? ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം 1920-ലാണ്. 1920-ലാണ് ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകർ ആരൊക്കെയാണ്? ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകരാണ് മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി, മൗലാന അബുൽ കലാം ആസാദ്, ഹക്കീം അജ്മൽ ഖാൻ മൊഹാനി.
മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി, മൗലാന അബുൽ കലാം ആസാദ്, ഹക്കീം അജ്മൽ ഖാൻ മൊഹാനി എന്നിവരാണ് ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകർ. ഓൾ ഇന്ത്യ ഖിലാഫത്ത് കമ്മിറ്റിയുടെ ആദ്യ പ്രസിഡന്റ് ആരാണ്? മഹാത്മാഗാന്ധിയാണ്. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് ഗാന്ധിജി ആദ്യമായി കേരളം സന്ദർശിച്ച വർഷം 1920-ലാണ്. ഖിലാഫത്ത് പ്രസ്ഥാനത്തിന്റെ സ്ഥാപകർ ആരൊക്കെയാണെന്ന് ചോദിച്ചാൽ ആരൊക്കെയാണ്? മുഹമ്മദ് അലി, ഷൗക്കത്ത് അലി, മൗലാന അബുൽ കലാം ആസാദ്, ഹക്കീം അജ്മൽ ഖാൻ മൊഹാനി എന്നിവരാണ്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. അഖിലേന്ത്യാ ഖിലാഫത്ത് ദിനമായി ആചരിക്കാൻ ഖിലാഫത്ത് കോൺഫറൻസ് തീരുമാനിച്ചത് എന്നാണ്? അഖിലേന്ത്യാ ഖിലാഫത്ത് ദിനമായി ആചരിക്കാൻ ഖിലാഫത്ത് കോൺഫറൻസ് തീരുമാനിച്ചത് 1919 ഒക്ടോബർ 17-ലാണ്. 1919 ഒക്ടോബർ 17-ലാണ് അഖിലേന്ത്യാ ഖിലാഫത്ത് ദിനമായി ആചരിക്കാൻ ഖിലാഫത്ത് കോൺഫറൻസ് തീരുമാനിച്ചത്. ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപം എന്താണ്? ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്ന കലാപമാണ് മലബാർ കലാപം. 1921-ലെ മലബാർ കലാപമാണ് ഖിലാഫത്ത് പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് കേരളത്തിൽ നടന്നിട്ടുള്ള കലാപം. ഹായ് ഫ്രണ്ട്സ്, ഇന്ത്യൻ ചരിത്രവുമായി ബന്ധപ്പെട്ട് കൂടുതൽ ചോദ്യോത്തരങ്ങൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാം. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ തുടർന്നുള്ള ക്ലാസ്സുകൾ ചെയ്യാൻ പ്രചോദനമാവുകയുള്ളൂ. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. എങ്കിൽ മാത്രമേ ഞാൻ ഇടുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുള്ളൂ കേട്ടോ. Thank you friends.